നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കണക്ക് കൊറിയോഗ്രാഫ്ഡും അതല്ല ഒരു സിനിമാറ്റിക് ആയിട്ടും ചെയ്യുന്ന സെൽഫ് ഡിഫെൻസ് ട്യൂട്ടോറിയൽസോ അല്ലെങ്കിൽ സെൽഫ് ഡിഫെൻസ് ടെക്നിക്സിനോ ഉള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ഐ ഗോജിങ്ങും അല്ലെങ്കിൽ ഗ്രോയിൻ കിക്കും. കണ്ണി കുത്തുക അല്ലെങ്കിൽ നമ്മൾ ഗ്രോയിനിലോട്ട് കിക്ക് ചെയ്യുക, ഇതെല്ലാം ഒരു സെൽഫ് ഡിഫെൻസ് ട്യൂട്ടോറിയലായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇഷ്യൂവും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ. ഞാനിപ്പോൾ നിൽക്കാതെ ഇത് ആക്ച്വലി ഒരു ഗ്രോയിൻ കിക്കായിട്ട് കാണിക്കുന്നത്. ഓക്കെ, അതല്ല എങ്കിൽ ഞാൻ കണ്ണി കുത്തി അങ്ങനെ എനിക്ക് ഒരു സെൽഫ് ഡിഫെൻസ് സിറ്റുവേഷൻ അവേർട്ട് ചെയ്ത് കളയാൻ പറ്റും എന്നുള്ളത് വളരെ വലിയൊരു മിഥ്യാധാരണയാണ്. ഇത് ഞാൻ റിയൽ ടൈം ആയിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ആക്ച്വലി സംഭവിക്കാൻ പോകുന്നത്. ഈ അഡ്രിനാലിൻ റഷ് ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഗ്രോയിൻ കിക്ക് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ആ ഓക്കെ എന്നേ പറയത്തുള്ളൂ. അവർ കുറച്ചുകൂടെ വയലൻ്റ് ആയിട്ട് നിങ്ങളെ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസസ് ആണ് കൂടുതൽ. ഇത് ഒരു വലിയൊരു മിഥ്യാധാരണയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ബേസിക് സ്ട്രൈക്കിംഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെൽഫ് ഡിഫെൻസ് സിറ്റുവേഷനിൽ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ചാൻസസ് ഉണ്ടാക്കി തരുന്നത്. അത് കഴിഞ്ഞ ക്ലാസ് ഇത് പറഞ്ഞ പോലെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച കണക്ക് ഒരു പ്രോപ്പർ പഞ്ച് എങ്ങനെ ത്രോ ചെയ്യാന്നുള്ളത് പാഡ് വർക്ക് വഴി സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ട്രെയിനറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ബേസിക് സ്റ്റാൻസിൽ നിൽക്കേണ്ടതെന്നും ബേസിക് പഞ്ച് എഫിഷ്യൻ്റ് ആയിട്ട് എങ്ങനെ, പഞ്ച് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷേ കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിട്ട് ഇതെങ്ങനെ ചെയ്യാം, പവർ പാക്ഡ് ആയിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാനിപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് പറയുന്നതിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാർഷൽ ആർട്സും എല്ലാവർക്കും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതിന് ജെൻഡർ ഇല്ല, ഏജ് ഇല്ല, നിങ്ങളുടെ ഫിസിക്കൽ ആട്രിബ്യൂട്ട്സ് ഇല്ല, കുഞ്ഞാണ്, വലുതാണ്, ആൺകുട്ടിയാണ്, പെൺകുട്ടിയാണ്, എല്ലാവർക്കും മാർഷൽ ആർട്സ് വർക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ ആ മാർഷൽ ആർട്സിന് പർപ്പസ് ഇല്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ടെക്നിക്സും അത് കണക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണോ ഇത് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ കുറച്ച് ടെക്നിക്സ് നിങ്ങളുടെ ഫിസിക്കൽ ആട്രിബ്യൂട്ട്സ് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇതെങ്ങനെ എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കൊരു ഡെമോൺസ്ട്രേഷൻ വഴി ചെയ്യാം. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ദിവസം അഞ്ചോ പ്രാവശ്യം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മാസ്റ്റർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, ഇതിൻ്റെ പേര് ആക്ച്വലി ഫോക്കസ് പാഡ് എന്നാണ്, അല്ലെങ്കിൽ മിറ്റ്സ് എന്ന് പറയും. ഇത് നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും ഓൺലൈനായിട്ടൊക്കെ. ഓക്കെ, ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം ചെയ്യാൻ ഒരു പാർട്ണറും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. വെറും കയ്യിൽ ചെയ്യാം, പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എല്ലാവരും ബോക്സിംഗ് ഗ്ലൗ ഒരെണ്ണം മേടിച്ച് ചെയ്യുന്നത് തന്നെയായിരിക്കും. റിയൽ ടൈം സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ബോക്സിംഗ് ഗ്ലൗ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ എന്നും ചെയ്യാൻ വേണ്ടിയിട്ട് കൈക്ക് ഇഞ്ചുറി ഒന്നും ഉണ്ടാവാതിരിക്കാൻ ബോക്സിംഗ് ഗ്ലൗ മിറ്റ്സ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് വെറും കൈ വെച്ചും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് ബേസിക് ഒരു ജാബ് എഫിഷ്യൻ്റ് ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് പറയുക. ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നോർമൽ പഞ്ചാണ് ഇപ്പം നിരഞ്ജൻ ത്രോ ചെയ്യാൻ പോകുന്നത്. Okay, go start. Okay, വെച്ചോ, ഇടിച്ചു വെച്ചോ. ഇത് ഹൈപ്പർ എക്സ്റ്റെൻഡഡ് കൈയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഫുള്ളി എക്സ്റ്റെൻഡഡ് ആണ്. ഇപ്പോൾ ഞാൻ സെയിം സാധനം ഇങ്ങനെ നിന്നിട്ട് നിരഞ്ജനെ ചേർത്ത് വെച്ച് തിരിച്ച് നിർത്തുക. നമുക്ക് കൈ ഫുള്ള് സ്ട്രെയിറ്റാ, ഇങ്ങനെ പഞ്ചിരിക്കുന്നത് അദ്ദേഹത്തിന്. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ നിൽക്കാൻ നേരത്ത് നമ്മൾ എങ്ങനെ ബെൻഡ് ചെയ്ത് വെക്കുമോ ആ ബെൻഡ് തന്നെ എടുത്ത് പൊക്കി വെക്കുക ചെയ്യുന്നത്. ഇതാണ് പഞ്ചിൻ്റെ ഒരു ബേസിക് സയൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് തോന്നും ഇപ്പൊ നേരത്തെ ദാ ഇത്രയും എത്തിയിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പൊ മടക്കി വെച്ചേ, ഇപ്പൊ ഇത്രയല്ലേ എത്തുന്നുള്ളൂ, അപ്പൊ ഞാൻ കുറച്ചുകൂടെ എസ്കേപ്പ് ആയി എന്ന് തോന്നും ഇല്ലേ? ഒന്ന് അത് ഒരു ഡെമോൺസ്ട്രേഷൻ ആയിട്ട് തന്നെ കാണിച്ചു തരാം ഇല്ലേ? എനിക്കിത് കൊള്ളും, ഞാൻ ഫ്രണ്ടിലോട്ട് വരുവാണ് എന്നുള്ള സെറ്റപ്പ് ആണെങ്കിൽ. ഓക്കെ ഓക്കെ ഇല്ലേ? എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ബാക്കിലോട്ട്, ഇതിനെ സ്വേ ബാക്ക് എന്നാണ് പറയുന്നത്. ഞാൻ ഒന്ന് ബാക്കിലോട്ട് പോയി എനിക്ക് സാധനം കൊള്ളുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും? വളരെ എളുപ്പമാണ്. അദ്ദേഹത്തിന് ആ കാലൊന്ന് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് വെച്ചാൽ മതി, ഒരു ഇച്ചിരി ഫ്രണ്ടിലോട്ട് വെച്ചാൽ സി, ഇത്രയേ ഉള്ളൂ. അയാൾ പഞ്ചിലല്ല കോംപ്രമൈസ് ചെയ്തേ, അയാൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഡിസ്റ്റൻസ് കാല് വെച്ചിട്ട് ചെയ്തു എന്നുള്ളതാണ് പുള്ളി ചെയ്തത്. ഒന്ന് ഒന്നും കൂടെ ചെയ്യുക നിരഞ്ജൻ, ജസ്റ്റ് പഞ്ച് ചെയ്താൽ ഞാൻ സ്വേ ബാക്ക് ചെയ്തോളാം. ഗോ. ഇല്ലേ, ഞാൻ മാറി ഇല്ലേ? അപ്പോൾ ഇത് ഹൈ പ്രഷറിൻ്റെ പഞ്ച്, ഇതിന് ആക്ച്വലി വലിയ പവറൊന്നുമില്ല, വലിയ പവർ ഇല്ലെന്നല്ല, ഒരു നോക്കൗട്ട് പവർ കാണും. പക്ഷേ ഇതിൻ്റെ പത്തിരട്ടി പവർ ചെയ്യാൻ പറ്റും. എങ്ങനെ? ജസ്റ്റ് ബെൻഡ് it, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി വെച്ചാൽ മതി. അപ്പോൾ എത്തുന്നില്ല, എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കാലെടുത്ത് ഫ്രണ്ടിൽ വെച്ചാൽ മതി. That's it, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇത് ഇദ്ദേഹം പ്രോപ്പറായിട്ട് ഒന്ന് ചെയ്യുക. ഗോ ഓക്കെ ഇല്ല, ഇതാ സാധനം. അത് അദ്ദേഹം അറ്റാക്ക് ചെയ്യുന്ന എവിടെയാ? ടാർഗറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എവിടെയെങ്കിലും ഇടിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ചെസ്റ്റിൽ ഇടിക്കുക, എനിക്ക് എടുക്കാൻ പറ്റും, കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞ അഡ്രിനാലിൻ ഇഷ്യൂസ് അത് ഞാൻ റിസീവ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഓക്കെ, അതല്ല ഞാൻ ഇച്ചിരി ട്രെയിൻഡ് ആണെന്ന് തന്നെ ഇരിക്കട്ടെ, വീണ്ടും ഓക്കെ ഗോ തട്ടിക്കളയാൻ പറ്റും എനിക്ക് ഡീൽ. അപ്പോൾ എനിക്ക് വേണ്ടത് എൻ്റെ ഏറ്റവും വീക്കസ്റ്റ് പോയിന്റിൽ ഒപ്പോണൻ്റ് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഒപ്പോണൻറ്റിന് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി. എൻ്റെ വീക്കസ്റ്റ് പോയിന്റ് ഏതായിരിക്കും? ജോ. ഓക്കെ, അപ്പോൾ ജോയിലാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് വരുന്ന ഈ ഒരു രീതിയിലായിരിക്കും. ഇതാ ടാർഗറ്റ്. ഓക്കെ, ഇത് ആക്ച്വലി ഭയങ്കര എഫക്റ്റീവ് ആണ്. ഫസ്റ്റ് പഞ്ച് തന്നെ ഒരാൾ നോക്കൗട്ടോ പ്രോപ്പറായിട്ട് ലാൻഡ് ചെയ്യിക്കാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഞാനിത് ഇതിൻ്റെ പേര് ജാബ് എന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ കൈ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ക്രോസ്. ഇതിനൊരു കണ്ടീഷൻ ഉണ്ട്, കാലിങ്ങനെ ആയിരിക്കും, left leg forward, right leg back. Okay, അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇടത്തെ കൈ കൊണ്ട് ചെയ്യുന്ന കൈയുടെ പേ പഞ്ചിൻ്റെ പേര് ജാബ് എന്നും വലത്തെ കൈ കൊണ്ട് ചെയ്യുന്നതിൻ്റെ പേര് ക്രോസ് എന്നുമാണ്. അപ്പോൾ ടെക്നിക്കലായിട്ട് നമ്മളിത് ഫോക്കസ് പാഡി ചെയ്ത് നോക്കുകയാണ്. ഗോ ഓക്കെ ഓക്കെ, ഇതായിരിക്കും നിങ്ങളുടെ ഒരു ബേസിക് സയൻസ്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നിരഞ്ജൻ ആ പഞ്ചിൻ്റെ ബാക്കിൽ ഒളിച്ച് നിൽക്കുക ഇപ്പോൾ. ഓക്കെ, ഇദ്ദേഹത്തിന് വേറൊരു രീതിയിൽ ചെയ്യായിരുന്നു, ഇങ്ങനെ എന്തും ചെയ്യായിരുന്നു അല്ലേ? പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ സെൽഫ് ഡിഫൻസ് സിറ്റുവേഷൻ ആണ്, ഞാൻ എന്തായാലും ചുമ്മാ ഒന്നും നിൽക്കാൻ പോകുന്നില്ല. ഓക്കെ, സി, എനിക്ക് തിരിച്ച് അദ്ദേഹത്തിന് അടിക്കാം അല്ലേ? ഇപ്പൊ ഇദ്ദേഹം ചെയ്തത് വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രാവിറ്റി യൂസ് ചെയ്തില്ലേ, ഈ സെയിം സാധനമാണ്. See, Niranjan is hiding behind his punch. എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നിരഞ്ജനെ, മനസ്സിലായി? ആ കൂടെ ഈ കൈ വെച്ച് എന്തെങ്കിലും ചെയ്യാനേ പറ്റത്തുള്ളൂ. അതിന് വേറെ ടെക്നിക്സ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ hide behind your punches, bend your elbow, just keep it up. നിങ്ങൾക്ക് പവർ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സിക്സ്റ്റി പെർസെൻറ്റേജ് കൂട്ടാൻ പറ്റും, പത്തിരട്ടി ആക്ച്വലി പവർ ആവുന്നത്. ഓക്കെ, അപ്പോൾ അത് ഒന്നും കൂടെ ജാബായിട്ട് നമ്മൾ കാണിക്കുകയാണ്. Go again jab. Okay, and again cross, go. ആ സൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അല്ലേ? അപ്പം same technique, bend and hide behind your punch. പഞ്ചിൻ്റെ ബാക്കിൽ ഒളിച്ച് നിൽക്കുക. ഓക്കെ, ഇതുവഴി ഇദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള റിസ്ക്കും വരുന്നില്ല. ഒരു അൺട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്. ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മൾ ഡീൽ ചെയ്യുന്ന വേറൊരു രീതിയിലായിരിക്കും. ഓക്കെ, സോ അപ്പോൾ അഗൈൻ ഒരു വൺ മാത്രം ചെയ്താൽ ഗോ വൺ ടു, ഇതാ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാൻ നേരത്തെ നിങ്ങൾ ഒരു വൺ ടു ഒരുമിച്ചിടുന്നതാണ് എപ്പോഴും നല്ലത്. ഈ ഒരു ടൈം ഗ്യാപ്പില്ലേ, ഇത് ഭയങ്കര പ്രശ്നമാണ്. ഇതെങ്ങനെ പ്രശ്നം എന്തുകൊണ്ടാവുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ മിസ് ചെയ്യാനുള്ള ചാൻസ്, എനിക്ക് അത്ര സമയമൊക്കെ തന്നു കഴിഞ്ഞാൽ ഞാൻ മിസ് ചെയ്യും. എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും ഇച്ചിരി ട്രെയിൻഡ് ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൺ ടു കുറച്ചുകൂടെ ഫാസ്റ്റർ ആക്കണം. ഈ ഫാസ്റ്റർ ആക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നിങ്ങൾ കൈ ടൈറ്റ് ചെയ്യരുത്. നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കൈ ഫുൾ ടൈറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്പീഡ് ഒരു ട്വൻറ്റി കിലോമീറ്റർ പെർ അവർ ആണെങ്കിൽ കൈ ലൂസാക്കി അടിച്ച് നോക്ക്. സി, ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. എൻ്റെ കൈ ഫുൾ ടൈറ്റാ, ടൈറ്റ് ചെയ്തിട്ട് ഞാൻ ഇടിക്കുക, ഇതാ എൻ്റെ സ്പീഡ്. ഇനി കൈ ലൂസാക്കിയിട്ട് ഞാൻ ഇടിക്കുക, ഇതാ എൻ്റെ സ്പീഡ്. ഓക്കെ, ആവശ്യമുള്ള സ്ഥലത്ത് നിങ്ങളൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ആ പഞ്ച് അതിൻ്റേതായിട്ടുള്ള എഫക്റ്റ് പൊക്കോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഉണ്ട്. All all you have to do, നിങ്ങൾക്ക് ആ ടെക്നിക്ക് പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ വൺ ടു ചെയ്യുമ്പോൾ ജസ്റ്റ് കീപ്പ് your shoulders അല്ലെങ്കിൽ ഫിംഗേഴ്സ് എല്ലാം ഇച്ചിരി ഒന്ന് ലൂസാക്കി വെക്കുക. പഞ്ച് ആൻഡ് പഞ്ച്, ഈ ഒരു സ്പീഡിൽ തന്നെ നമുക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റണം. ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു തരത്തിൽ ഒരു അൺട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെ ബീറ്റ് ചെയ്യാനൊക്കെ വളരെ നിങ്ങളുടെ percentage of chances of survival ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവും. ഓക്കെ, അത് ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം നമ്മൾ. Two, okay, one two go, again one two go, one two. Okay, ഇതിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എനർജി എക്സ്പെൻഡിച്ചർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടും പവർ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടും എക്സൈലും കൂടെ ചെയ്താൽ മതി. ബ്രീത്ത് വിട്ട് ചെയ്യുക. ഓക്കെ, ഹഷ് ഹഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടും കുറച്ചുകൂടെ പവർ എക്സ്പ്ലോഷൻ നിങ്ങൾക്ക് അതിനകത്ത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതൊന്ന് കാണിക്കുകയാണ്. Again go, hush hush, again go, again go, again go. Okay, അപ്പോൾ ഇതാണ് ഫോക്കസ് പാഡ് വെച്ച് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രില്ല്. ഇത് എയറിലും ചെയ്യാം, പക്ഷേ ഒരു ഫോക്കസ് പാഡ് വെച്ച് ചെയ്യാൻ നേരത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്റ്റൻസ് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പൊക്കമുള്ള ആളോ അല്ലെങ്കിൽ കുഞ്ഞായിട്ടുള്ള ആളോ അവരുമൊക്കെ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്റ്റൻസ് ഒക്കെ മെഷർ ചെയ്യണമെങ്കിൽ ഒരു ഒപ്പോണൻ്റെ കൂടെ ചെയ്യുന്നതാണ് നല്ലത്. ഒപ്പോണൻ്റ് ഞാൻ പറയുന്നതിനേക്കാളും പാർട്ണർ എന്ന് പറയാൻ എനിക്ക് കുറച്ചുകൂടെ താല്പര്യം. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ബേസിക് പഞ്ചിങ് സ്കിൽ. ഓക്കെ, ഇതിൽ തന്നെ ബോക്സിങ്ങിൽ തന്നെ വേറെ കുറച്ച് സ്കിൽസും കൂടെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹുക്ക്. ഹുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ പേര് പോലെ തന്നെ ഹുക്കായിട്ടാണ് വരുന്നത്. ഓക്കെ, ശരിടാ, ഹുക്ക് ഇതാ സാധനം. ഓക്കെ, ഇനി ഇത് ലെഫ്റ്റ് ഹുക്കായിരുന്നു, ഇനി റൈറ്റ് ഹുക്ക്.
ഓക്കെ, ഇതാണ് റൈറ്റ് ഹുക്ക്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ചെറിയൊരു കോമ്പിനേഷൻ കാണിച്ചത്. ഈ കോമ്പിനേഷൻ നിങ്ങൾക്ക് തന്നെ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും. യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങളുടെ റിഫ്ലക്സ് ആക്ഷൻ ഇമ്പ്രൂവ് ആവും. ഈ റിഫ്ലക്സ് ആക്ഷൻ ആണ് നിങ്ങളെ ആക്ച്വലി ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് കോമ്പിനേഷൻ സെറ്റപ്പ് ആണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്. Two one two one two three one one. Okay, one slip upper, again two slip upper. Okay, again one slip upper, again two slip upper, again go. Good. ഇതിനകത്ത് അദ്ദേഹം കുറേ തരത്തിലുള്ള ടെക്നിക്സ് കാണിച്ചിട്ടുണ്ട്. Roll, bob, cross, one, two. പക്ഷേ ആക്ച്വലി നിങ്ങൾക്ക് വണ്ണിൻ്റെയും ടൂവിൻ്റെയും, അതായത് ജാബിൻ്റെയും ഒരു ക്രോസിൻ്റെ ആവശ്യം മാത്രമേ ഒരു സെൽഫ് ഡിഫൻസ് സിറ്റുവേഷനകത്ത് വരത്തുള്ളൂ. ഇത്രയും വലിയ കോമ്പോ ഒന്നും ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. പക്ഷേ ഇത് ചെയ്യാൻ നേരത്തെ നിങ്ങളുടെ ഫിറ്റ്നസ്സും ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവും, നിങ്ങളുടെ റിഫ്ലക്സ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവും. പ്ലസ് നിങ്ങൾക്ക് ഒരു സെൽഫ് ഡിഫൻസ് സിറ്റുവേഷനിൽ നിങ്ങൾ പെർഫെക്റ്റ്ലി സേഫാണ്. ആക്ച്വലി സെൽഫ് ഡിഫൻസിൻ്റെ ബേസിക് ഐഡിയ തന്നെ make it difficult for the other guy എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ അവർ അവോയ്ഡ് ചെയ്ത് പൊക്കോളും. നമ്മൾ സെൽഫ് ഡിഫൻസിൻ്റെ ആസ്പെക്റ്റുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ബേസിക് സ്ട്രൈക്കിംഗ് സ്കിൽസ് എങ്ങനെ എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാമെന്നാണ് ഈ എപ്പിസോഡിൽ നോക്കിയത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തത് ഒരു ജാബ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ പഞ്ച്. ജാബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് റൈറ്റ് ഹാൻഡ് കൊണ്ട് ചെയ്യുന്നതിനെ ക്രോസ് എന്നും വിളിക്കും, പ്രൊവൈഡഡ് നിങ്ങൾ ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിൽ വെച്ച് നിൽക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പം ഈ ജാബും ക്രോസും എങ്ങനെ എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ നോക്കിയത്. അപ്പോൾ ഇതൊരു സെൽഫ് ഡിഫൻസിൻ്റെ ആസ്പദമാക്കിയിട്ടുള്ളൊരു ടോപ്പിക്കായിരുന്നു. സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ട് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു, make it difficult for the other guy എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് ഡോക്യുമെൻ്ററീസിലും പോഡ്കാസ്റ്റുകളിലും ഒക്കെ ഈ സീരിയൽ കില്ലേഴ്സിനെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്തതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപ്പോണൻറ്റ് അല്ലെങ്കിൽ ഒരു വിക്ടിം അല്ലെങ്കിൽ അവർ കണ്ണ് വെച്ചിട്ടുള്ള ആൾ ഒരു ഡിഫിക്കൽട്ട് ടാർഗറ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ തന്നെ അവർ ആ സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യാറ്. ഈസി ടാർഗറ്റ്സിനെ അവരെപ്പോഴും എടുക്കുന്നത്. നമ്മൾ നാച്ചുറൽ ഹാബിറ്റേറ്റിൽ തന്നെ നോക്കിയാൽ മതി. ഇപ്പോൾ പുലിയോ കടുവയോ ആരെയാണ് ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കാൻ നോക്കുന്നത്? ഏറ്റവും കുഞ്ഞായിട്ടിരിക്കുന്നത്, ഏറ്റവും വീക്കായിട്ട് ഓടാൻ പറ്റാത്ത സാധനത്തിനായിരിക്കും എടുക്കുന്നത്, അല്ലേ? അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഹ്യൂമൻ ബിഹേവിയറിനകത്തും വരുന്നത്. Make it difficult for the other guy എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഡിഫെൻസിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓക്കെ ആയി കഴിഞ്ഞു. പിന്നെ ബാക്കി വരുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജിൽ വരുന്നതാണ് അവോയ്ഡ് the situation. ഇപ്പോൾ ഒരു തെഫ്റ്റ് സിറ്റുവേഷൻ ആണ്, നിങ്ങളുടെ ഒരു മാല പിടിച്ച് പറിക്കുകയോ അല്ലെങ്കിൽ ബാഗ് പിടിച്ച് പറിക്കുകയോ, നിങ്ങൾക്ക് അതൊരു മെറ്റീരിയൽ തിങ് ആണ്, ഒരു മെറ്റീരിയൽ സ്റ്റഫാണ്, അത് പോയാൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണെങ്കിൽ നിങ്ങളങ്ങ് കൊടുക്കുക തന്നെ വേണം. അതിൽ ഒരു തരത്തിലുള്ള നിങ്ങൾ ഫിസിക്കൽ റെസിസ്റ്റൻസോ ഒന്നും കാണിക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങളുടെ എന്ത് തരത്തിലുള്ള അറ്റാക്കാണോ ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഓക്കെ ഗോ എന്നുള്ള സെറ്റപ്പിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് റെക്കമെൻഡേഷൻ. എൻ്റെ എന്നല്ല, എക്സ്പേർട്സിൻ്റെ ഫസ്റ്റ് റെക്കമെൻഡേഷൻ. പക്ഷെ അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനോ ഹെൽത്തിനോ അല്ലെങ്കിൽ കൂടെ ഉള്ളവർക്കോ എന്തെങ്കിലും തരത്തിലൊരു ഹാനി വരും എന്നുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ബി പ്രിപ്പയർഡ്. അതാണ് ഇതിൻ്റെ സെൽഫ് ഡിഫെൻസിൻ്റെ മൂന്നാമത്തെ ആസ്പെക്ട്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് അവോയ്ഡ്.
അവെയർ. പിന്നെ മൂന്നാമത്തെ ആസ്പെക്ട് അഗ്രഷൻ. നിങ്ങളിത് എന്തൊക്കെ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളെ സെൽഫ് ഡിഫെൻസ് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ, നിങ്ങളുടെ പാർട്ട്ണറിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടെക്നിക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
നമസ്കാരം, അമൃത ടി വിയുടെ സ്പന്ദനം എന്ന പ്രോഗ്രാമിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പൊതുവേ എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ് സ്കിന്നിൻ്റെ പ്രോബ്ലംസ്. സ്കിന്നിലെ ഡ്രൈനെസ് നമുക്കെങ്ങനെ നാച്ചുറലായിട്ട് വീട്ടിലിരുന്ന് ട്രീറ്റ് ചെയ്യാം, സ്കിന്നിന് സ്കിന്നിന് എങ്ങനെ സ്കിന്നിൻ്റെ ഒരു ക്വാളിറ്റി കൂടാം, വയസ്സ് കൂടുന്തോറും സ്കിന്നെങ്ങനെ ലൂസായി തൂങ്ങാതിരിക്കാം, അങ്ങനെയൊക്കെ നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. ഇന്ന് ഇന്ന് ഡ്രൈ സ്കിന്നിനെ പറ്റി പറയാം. അപ്പോൾ ഡ്രൈ സ്കിൻ ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ ജന്മനാ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവരുണ്ട്. അപ്പോൾ അത് അവർക്കുള്ളൊരു കുഴപ്പം പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനകത്ത് ഈ വേർപ്പ് വരുന്ന ഗ്രന്ഥികളുടെ എണ്ണം കുറവായിരിക്കും. വേർപ്പും എണ്ണമയം വരുന്ന ഗ്രന്ഥികളുടെയും സെബം ഉണ്ടാക്കുന്ന ഗ്രന്ഥികളുടെയും, അതായത് എണ്ണമയം ഉണ്ടാക്കുന്ന ഗ്രന്ഥികളുടെയും എണ്ണം കുറവായിരിക്കും. അപ്പം അഥവാ സ്കിന്നിൻ്റെ ക മേളിലത്തെ ലെയറിന് ഇച്ചിരി കട്ടിയും കൂടുതലായിരിക്കും. അവർക്ക് ഭയങ്കര ഡ്രൈ സ്കിന്നാണ്. ഈ ഡ്രൈ സ്കിൻ പാരമ്പര്യമായിട്ട് കിട്ടിയ ഭയങ്കര ബുദ്ധിമുട്ടാണത് ഹാൻഡിൽ ചെയ്യാൻ. പക്ഷേ ഹാൻഡിൽ ചെയ്താലേ ഒക്കുള്ളൂ, കിട്ടിയതുകൊണ്ട്. ഡ്രൈ സ്കിന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. ഡ്രൈ സ്കിന്നും സ്കിൻ വയസ്സാകുമ്പോഴും അല്ലാത്തപ്പോഴും ചീത്തയാകുമ്പം ഭയങ്കര ഇച്ചിങ് ഉണ്ടാവും, പ്രശ്നമാണ്, അങ്ങനത്തെ ഒക്കെ ചൊറിച്ചിലുണ്ടാവും. അത് അതിനെ നമുക്കൊന്ന് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ആലോചിക്കാം. അതുപോലെ ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് പെട്ടെന്ന് അറ്റോപിക് എക്സിമ എന്ന് പറയുന്നത്, അതായത് വാച്ച്, സ്ട്രിപ്പർ, അങ്ങനത്തെ ബെൽറ്റ് എല്ലാം തട്ടുന്നിടത്തെല്ലാം ഒരഞ്ഞിട്ട് അവിടെ എല്ലാം ചൊറിച്ചിൽ വന്നു തുടങ്ങും. എന്തിട്ടാലും അല അതിന് പെട്ടെന്ന് അലർജി വരും. ഡ്രൈ സ്കിന്നുള്ളവരുടെ ഒരു കുഴപ്പമാണ്, കാരണം അത് ക്ലീൻ ചെയ്ത് പോകാനുള്ള എണ്ണമയവും വേർപ്പും ദേഹത്തിൽ നിന്ന് വരാത്തതുകൊണ്ട് ആണ് പ്രശ്നം. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ആദ്യമേ ശ്രദ്ധിച്ചാൽ, കൊച്ചിലേ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈ സ്കിൻ ശരിക്കും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ആദ്യത്തെ ഒരു റൂളെന്ന് പറഞ്ഞാൽ നമ്മൾ സോപ്പ് നിങ്ങൾ സോപ്പ് തേക്കാനേ പാടില്ല. സോപ്പ് തേച്ച് കഴിഞ്ഞാൽ സ്കിൻ പിന്നെ ഭയങ്കര ഡ്രൈ ആവും. ആക്ച്വലി സോപ്പിൻ്റെ നമ്മൾ ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പം തുണി കഴുകാനോ തറ കഴുകാനോ ഒക്കെ വന്ന സാധനമാണ് ഈ സോപ്പ്. നമ്മുടെ ബോഡി കഴുകാൻ വന്നതേ അല്ല. അപ്പോൾ നമ്മളിപ്പോൾ ശരിക്കും നമ്മുടെ കയ്യിൽ ഇത്തിരി ഇറച്ചി മീനോ അല്ലെങ്കിൽ എന്തെങ്കിലും മണമോ അല്ലെങ്കിൽ കെറോസിനോ അങ്ങനെ എന്തെങ്കിലും മണ്ണെണ്ണയോ എന്തെങ്കിലും ആകുമ്പം തൽക്കാലത്തേക്ക് അവിടെ ഒന്ന് വൃത്തിയാക്കാൻ സോപ്പ് കുഴപ്പമില്ല. പക്ഷേ ദേഹം മൊത്തം ഇടാനേ കൊള്ളില്ല. കാരണം എന്ന് പറഞ്ഞാൽ സ്കിന്നെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ മൂത്രം പോകുന്ന പോലെ മലം പോകുന്ന പോലെ ദേഹത്തുള്ള എല്ലാ വെള്ളം മിച്ചം വന്ന വെള്ളം പുറത്തോട്ട് തള്ളി കളയുന്ന ഒരു വലിയൊരു ഓർഗനാണ് സ്കിൻ സ്കിന്ന്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സോപ്പിട്ട് നമ്മൾ കഴുകുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്കിൻ ഭയങ്കരമായിട്ട് പിന്നെയും ഡ്രൈ ആവും. അപ്പോൾ അത് അവർ പണ്ട് ഇതുപോലെ ഗ്ലിസറിൻ സോപ്പ് ചേർന്ന സോപ്പെന്നൊക്കെ പറയും. പക്ഷേ എന്ത് സോപ്പാണെങ്കിലും സോപ്പ് സോപ്പിൻ്റെ തന്നെ കുഴപ്പം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ദേഹം ഈ ദേഹത്ത് ഫുൾ തേക്കാനേ പാടില്ല. നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ട് തോന്നി കഷത്തോ അല്ലെങ്കിൽ തുടയുടെ എടുക്കില്ല അവിടെയും ചെയ്യാൻ പാടില്ല ആക്ച്വലി. എന്നിട്ട് കഴുകിക്കളയുക എന്നുള്ളതാണ്. ചെറിയ ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ നല്ല വൃത്തിയാവും.
ഒരു സോപ്പിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. സോപ്പിൻ്റെ നിങ്ങളുടെ അട്രാക്റ്റീവ് ഫീലിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പതയും അതിൻ്റെ മണവുമാണ്. ഈ രണ്ട് സാധനമാണ് നിങ്ങൾക്ക് സോപ്പിലോടുള്ള അട്രാക്ഷൻ വരുന്നത്. അല്ലാതെ ആക്ച്വലി അതിൻ്റെ ഗുണമേ അല്ല. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ദേഹത്ത് അവിടെ ഇവിടെയൊക്കെ ഇത്തിരി സോപ്പ് തേച്ചെന്ന് പറഞ്ഞിട്ട് പ്രശ്നമില്ല. പക്ഷെ ഫുൾ ബോഡി തേച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നമുണ്ട്. സ്കിന്ന് പിന്നെയും ഡ്രൈ ആവും, ഈ വിയർപ്പ് അകത്ത് കെട്ടും, അതെല്ലാം വളരെ പ്രശ്നങ്ങൾ കൂടി കൂടെ ഉള്ളൂ. തലയിലെന്തായാലും ഇടാനേ പാടില്ല, സോപ്പോ ഷാമ്പോ ഉപയോഗിക്കാൻ പാടില്ല. അപ്പം ഈ ഇങ്ങനെ അപ്പം ഇതാണ് അപ്പം ആദ്യത്തെ റൂൾ ഇതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ എണ്ണ തേക്കാൻ പാടില്ല ദേഹത്ത്. എണ്ണ തേക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദേഹത്ത് നമ്മൾ എണ്ണ തേക്കുമ്പോൾ സ്കിൻ ഡ്രൈനെസ് നല്ലതുപോലെ മാറിയെന്ന് തോന്നുന്നു. പക്ഷേ അതൊരു പരിഹാരമേ അല്ല. അത് ആ നമ്മൾ ഇളകി വരുന്ന തൊലി ഇളകി വരുന്നത് എല്ലാം കൂടെ അമങ്ങി അവിടെ ഇരിക്കുകയാണ്. അപ്പം ബോഡിക്കകത്ത് എണ്ണ തേക്കാനേ പാടില്ല. എണ്ണ തേക്കാതിരുന്നാലേ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ശരിയാവുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഇതിനെന്താണ് ഒരു മാർഗ്ഗമെന്ന്. അപ്പോൾ നമ്മൾ ഞാൻ ഈ പറഞ്ഞതുപോലെ വെറും പ്ലെയിൻ ചെറിയ ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് നല്ലതുപോലെ തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം തുടച്ചെടുക്കുക, അതൊന്ന്. പിന്നെ രണ്ട്, ഇൻറ്റേർണലി നമ്മൾ അകത്ത് വെള്ളം എപ്പോഴും കഴിക്കണം. വെള്ളം ഒരു നോർമൽ ഒന്നിച്ച് നിങ്ങൾക്ക് വെള്ളം കഴിക്കാൻ മടിയാണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൂടുമ്പോൾ അര ഗ്ലാസ് ഒരു ഗ്ലാസ് വീതം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കഴിക്കണം. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും സ്കിന്നിനൊരു സോഫ്റ്റ്നെസ് എപ്പോഴും നിൽക്കും. പ്രത്യേകിച്ച് എ സിയിൽ കൂടുതലിരിക്കുമ്പോഴെല്ലാം നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ വെള്ളം എവാപറേറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടേയിരിക്കും. അതനുസരിച്ച് നമ്മുടെ സ്കിന്നിൻ്റെ ഡാമേജ് കൂടി കൂടി വരും. അപ്പോൾ അതിനൊരു പരിഹാരം എന്തെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അര ഗ്ലാസ് വെള്ളം, ഒരു ഒരു ഗ്ലാസ് വെള്ളം രണ്ടോ മൂന്നോ മണിക്കൂർ ഇടവിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം. അതാണ് ഏറ്റവും നല്ലത്. കൂടുതൽ വെള്ളം കഴിച്ച് ഒന്നിച്ച് കഴിച്ചാൽ നമുക്ക് ഒന്നാമതൊരു ഇറിറ്റേഷൻ ഫീലിംഗാണ്, പെട്ടെന്ന് നമുക്ക് യൂറിനേറ്റ് ചെയ്യണമെന്ന് തോന്നും, ആ വെള്ളം അങ്ങ് പോവും. അത് അങ്ങനെ ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് ഒരു അര ഗ്ലാസ് വീതം ഒരു ഒരു മണിക്കൂർ ഇടവിട്ടൊക്കെ കഴിക്കുന്നതാണ് നല്ല പ്രൊസീജിയർ. പച്ചവെള്ളമാണ് ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ മോരും നല്ലതാണ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമെങ്കിൽ. പക്ഷേ അത് ബാക്കി അതിനകത്ത് കൂടുതൽ കലോറിയൊക്കെ കയറി വരും, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അടുത്ത ഈ സ്കിന്ന്. പിന്നെ പിന്നെ നമ്മൾ ഡ്രൈനെസ് പറഞ്ഞു. പിന്നെ വയസ്സ് കൂടുതലാവും തോറും നമ്മുടെ സ്കിൻ ഇങ്ങനെ വലിയും. നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തെ സ്കിൻ ഭയങ്കര പെട്ടെന്ന് ഡാമേജ് ആവും. മേക്കപ്പൊക്കെ ചെയ്യും തോറും നമുക്ക് അതിൻ്റെ ആ അത് ഇതേപോലെ നമ്മൾ ഫൗണ്ടേഷൻ ആണെങ്കിലും എക്സ്റ്റേണൽ ആണെങ്കിലും എന്ത് തേച്ചാലും ഈ വേർപ്പ് ഗ്രന്ഥികളെ അത് ക്ലോഗ് ചെയ്ത്, അതായത് കട്ട് അതിനെ അങ്ങനെ തടസ്സം നിർത്തി ഈ വേർപ്പ് എണ്ണമയവും പുറത്ത് വരാതെ സ്കിൻ ശരിക്കും നല്ല ഡാമേജ് ഉണ്ടാക്കും. അപ്പം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അഥവാ നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്നെങ്കിൽ തന്നെ ആ സമയം കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഇത് കഴുകിക്കളയണം, നല്ല രീതിയിൽ കഴുകിക്കളയണം. അപ്പോൾ അതാണ് അടുത്തത്. ഇപ്പം വെള്ളം അകത്ത് കുടിക്കുക, കറക്റ്റായിട്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെ കുടിക്കുക, കൂടുതൽ നേരം എ സിയിൽ ഇരിക്കാതിരിക്കുക. അതുപോലെ തന്നെ അങ്ങനെ തണുപ്പ് സമയത്ത് ഈ തണുപ്പുള്ളപ്പം നമ്മൾ ഇങ്ങനത്തെ സ്വെറ്റേഴ്സ് അങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുക, അങ്ങനെ ചെയ്യണം. അതുപോലെ ഈ റബ്ബ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഡ്രൈ സ്കിന്നുള്ളവർക്ക് കൂടി കഴിഞ്ഞാൽ അവിടെ എക്സിമ ഉണ്ടാകാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നോർമൽ പ്രൊസീജിയർ. പിന്നെ നമ്മളിങ്ങനെ വയസ്സ് കൂടുന്തോറും നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത് നമുക്ക് ഈ കൊളാജൻ ടിഷ്യൂസ് എന്ന് പറയും. കൊളാജൻ ടിഷ്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ, അതായത് നല്ല ടെമ്പർ നിർത്തുന്നത് ആ സാധനങ്ങളാണ്. നമ്മളിങ്ങനെ വയസ്സ് കൂടുതലും അതിങ്ങനെ ഉണ്ടാക്കി വരുന്ന ശേഷി നമുക്ക് പൊതുവേ കുറഞ്ഞു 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 വരും. അപ്പോൾ അതിന് നമുക്ക് എക്സ്റ്റേണലി കുറച്ച് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്കത് അത് തിരിച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് പറ്റിയ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ചൂടുവെള്ളത്തിൽ സോപ്പൊന്നും ഉപയോഗിക്കാതെ എണ്ണയൊന്നും തേക്കാതെ കുളിക്കുക. കുളിച്ചിട്ട് ദേഹം തുടച്ചെടുത്തതിന് ശേഷം ഒരു അര കപ്പ് മഗ്ഗ് മഗ്ഗ് നമ്മുടെ കുളിക്കുന്ന വെള്ളത്തിനത് അര മഗ്ഗിൽ അര മഗ്ഗിനകത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് എം എൽ ഗ്ലിസറിൻ ഒഴിക്കണം. ഗ്ലിസറിൻ നല്ലതാണ്. ഗ്ലിസറിൻ്റെ ഒരു പ്രത്യേകത ഈ നമ്മൾ കൊളാജൻ ടിഷ്യൂസ് തിരിച്ചുണ്ടാക്കി തരാൻ ഗ്ലിസറിൻ എല്ലായിടത്തും അവൈലബിളാണ്. മറ്റേ നമ്മുടെ പ്ലാന്റും കിട്ടും, അല്ലാത്തതും കിട്ടും. അപ്പോൾ അത് അത് ഗ്ലിസറിൻ അഞ്ച് എം എൽ ഇതിനകത്ത് ഒഴിച്ച് കലക്കണം. കലക്കിയതിന് ശേഷം വേറൊരു കാര്യം, ഹോമിയോയിൽ ഒരു ബെറിബെറി സക്കോഫോളിയോ എന്ന് പറഞ്ഞാൽ അത് കാട്ടുനെല്ലിക്ക എന്ന് പറഞ്ഞൊരു സാധനത്തിൻ്റെ ജ്യൂസാണ്. അത് നിങ്ങൾക്ക് അവൈലബിളായിട്ട് കിട്ടും, വെളിയിൽ വാങ്ങിക്കാൻ കിട്ടും, മെഡിക്കൽ സ്റ്റോറുകൾ ഹോമിയോ മെഡിക്കൽ സ്റ്റോറുകളും കിട്ടും. ബെറിബെറി സക്കോഫോളിയോ അതിനകത്ത് നല്ലപോലെ വൈറ്റമിൻ സി ഉണ്ട്. അപ്പോൾ അത് ഒരു ഫൈവ് ഡ്രോപ്സ് ഇതിനകത്തോട്ട് കൂടെ ഒഴിക്കണം. അതായത് അര അഞ്ച് എം എൽ ആ ഒരു മഗ്ഗിൽ നമ്മൾ കുടിക്കുന്ന മഗ്ഗിൽ ഒരു അര മഗ് അര മഗ്ഗ് വെള്ളവും പിന്നെ അതിനകത്ത് ഒരു അര അഞ്ച് എം എൽ ഗ്ലിസറിനും ഒഴിക്കുക. പിന്നെ ഒരു അഞ്ച് ഡ്രോപ്പ് ഈ പറഞ്ഞതുപോലെ ബെറിബെറി സക്കോഫോളിയം എന്ന് പറയുന്ന ഹോമിയോപ്പതിക് മെഡിസിൻ, അത് എല്ലാ ഹോമിയോ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിളാണ്. ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ പറഞ്ഞു തരാം. അതുകൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് കലക്കണം. കലക്കിയിട്ട് കുളിച്ചിട്ട് കയ്യിൽ തൊട്ടിട്ട് ദേഹം മുഴുവനും മൊത്തം തൊട്ട് തൊട്ട് നല്ലതുപോലെ ഫുൾ ബോഡി മൊത്തം തേക്കണം. നല്ലതുപോലെ തേക്കണം. തേച്ച് അത് അത്രയും വെള്ളം ഫുൾ ബോഡി അങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അരക്കപ്പ് വെള്ളം എടുത്തു, അത് മോയ്സ്ചറാണ്. അത് നമ്മളിപ്പോൾ പല ക്രീമുകളിൽ മോയ്സ്ചർ എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് തുച്ഛമായ അളവേ കാണുള്ളൂ. അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനകത്ത് കുറേ കെമിക്കൽസും ക്രീമുകളും എല്ലാം കൂടെ ക്രീം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടി ഓക്സിഡൈസ് കുറേ കെമിക്കൽസ് ഉണ്ട്. ഇതിനകത്താണെങ്കിൽ യാതൊന്നും വരില്ല, നാച്ചുറലായിട്ട് തന്നെ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്ന് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. ആ അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് തൊട്ട് തൊട്ട് ദേഹം മുഴുവൻ വെച്ചിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അങ്ങനെ നിൽക്കണം. എന്തിനെന്ന് പറഞ്ഞാൽ അത് ദേഹത്ത് പിടിക്കണം, എന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തിടാവും. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്കിന്നിങ്ങനെ നാച്ചുറലി സ്കിന്ന് നല്ല രീതിയിൽ നല്ല സപ്പിളാവും, ഡ്രൈനെസ് കുറയും, സ്കിന്നിങ്ങനെ ഹാങ് ചെയ്യുന്നത് കുറയും, സ്മൂത്തൊക്കെ നല്ല എഫക്റ്റാണ്. കഴുത്തിലും ബാക്കിലും എല്ലായിടവും ഫുൾ ബോഡി മൊത്തം ഇടണം. അപ്പോൾ ഈ വെള്ളവും ഈ ഗ്ലിസറിനും നമ്മൾ ഈ പറഞ്ഞ ബെർബെ സക്കോഫോളിയും കൂടെ ലോക്കാവും. ലോക്കായി കഴിഞ്ഞാൽ സ്കിന്നിനകത്ത് കൊളാജൻ ടിഷ്യൂസ് റീജനറേറ്റ് ചെയ്ത് തുടങ്ങും, കാ ദേഹത്തെ ചൊറിച്ചിൽ കുറയും, സ്കിൻ ഇത് ഒരു നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു ടു വീക്സൊക്കെ കഴിയുമ്പോൾ, രണ്ടാഴ്ചക്കൊക്കെ കഴിയുമ്പോൾ തന്നെ എഫക്റ്റ് തീർച്ചയായിട്ടും കണ്ടു കണ്ടു തുടങ്ങും ഇതിൻ്റെ സ്കിന്നിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ വെള്ളം കറക്റ്റായിട്ട് കുടിക്കുക. ആ അതുപോലെ വേറൊരു കാര്യം ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യുമ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ എല്ലാം അങ്ങോട്ട് കുറയ്ക്കുക. അങ്ങനെ ഒരു കാരണവശാലും കുറയ്ക്കരുത്. നമുക്ക് എസെൻഷ്യൽ പ്രോ കാ പ്രോട്ടീൻസ് കിട്ടിയില്ലെങ്കിൽ ബോഡിയിൽ നിന്നുള്ള ഹോർമോൺസ് ഒന്നും ഉണ്ടാക്കില്ല. ആ ഹോർമോൺസ് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ബോഡി നിൽക്ക് നിലനിൽക്കുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം സ്കിന്ന് റീജനറേറ്റ് ചെയ്ത് വരണമെങ്കിലും പ്രോട്ടീൻ വേണം. അത് അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നേ അത് ഉണ്ടാക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഈ എല്ലാ സാധനവും പ്രോട്ടീൻ കിട്ടുന്ന സാധനങ്ങൾ നല്ല കൃത്യമായിട്ട് നോക്കി കഴിക്കണം. ചിക്കനാണെങ്കിലും മട്ടണാണെങ്കിലും വെജിറ്റ വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാം, ചോറും കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന ഷുഗറും എല്ലാം കൺട്രോൾ നിർത്തരുത് ഒരു കാരണവശാലും. ഷുഗർ നിർത്തിയാൽ കൊള്ളൂല, കാരണം ഫാറ്റ് ബേൺ ചെയ്യും. ഫാറ്റ് ബേൺ ചെയ്താൽ കീറ്റോൺ ബോഡീസ് ഉണ്ടാവും. അത് കിഡ്നിക്ക് ഡാമേജാണ്, ലിവറിന് ഡാമേജാണ്. അതുകൊണ്ട് ചോറ് ഫുൾ നിർത്താൻ പാടില്ല. ചോറ് കുറച്ച് കഴിക്കുക, അതായത് ഗ്ലൂക്കോസ് കിട്ടാൻ. അതുപോലെ പ്രോട്ടീൻ നിർബന്ധമായിട്ട് കഴിക്കണം. വേറെ കാര്യം ഞാൻ ഈ സ്കിൻ ഡിസീസുകൾ എപ്പോഴും റെക്കറൻ്റായിട്ട് വന്നുകൊണ്ടിരിക്കും, ഭയങ്കര പ്രശ്നമാണ്. സ്കിൻ ഡിസീസിൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മളിപ്പോൾ അപ്പം സ്കിൻ ഡിസീസ് നമുക്ക് പ്രധാന രണ്ടായിട്ട് തിരിക്കാം. ഒന്നെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇൻറ്റേർണലി വരുന്നത്, അതായത് അകത്ത് നിന്ന് അകത്തെ കുഴപ്പം കൊണ്ട് സ്കിന്നിൽ കാണിക്കുന്നത്. രണ്ടാമത്തെ എങ്ങനെ പറഞ്ഞാൽ വെളിയിൽ നിന്ന് വരുന്നത്, അതായത് ഇപ്പം ഫംഗസ് പോലെ അല്ലെങ്കിൽ ചെരങ്ങ് പോലെ, അതിന് വേറെ തരം, അങ്ങനെ സ്റ്റെഫൈലോകോക്കോസോ സ്ട്രെപ്റ്റോകോക്കോസോ അല്ലെങ്കിൽ മൈക്കോ എന്ന് പറയുന്ന ഫംഗസോ ഒക്കെയാണ് ആ എക്സ്റ്റേണലി ഉണ്ടാക്കുന്നത്. ഇൻറ്റേർണലി വരുന്നത് അങ്ങനെയല്ല. ബോഡി ഇപ്പം ബ്ലഡ് ബോയിൽ എന്ന് പറഞ്ഞ് വരിക, മുഖക്കുരു വരിക, അതുപോലെ തന്നെ നമ്മുടെ ഈ ചൊറിച്ചിൽ ഇൻറ്റേർണലി തോന്നുക, അലർജി കൊണ്ടുള്ള ചൊറിച്ചിൽ തോന്നുക, അതൊക്കെ അകത്തെ കുഴപ്പം കൊണ്ട് പുറത്തോട്ട് വരുന്നതാണ്. മറ്റേത് എക്സ്റ്റേണലി വരുന്നതാണ്. അപ്പോൾ ഈ അകത്തെ കുഴപ്പം കൊണ്ട് വരുന്നതിന് നമ്മൾ പുറത്തു നിന്ന് എന്തെങ്കിലും ഓയിൽമെൻറ്റുകളോ എന്തായാലും ഏത് ഓയിൽമെൻറ്റ് ഇട്ടാലും ഇത് ഉള്ളിലോട്ട് പോവുകയുള്ളൂ. അപ്പോൾ പിന്നെ അസുഖം കൂടും, പിന്നെയും പിന്നെ ഇത് റെക്കറൻ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് അത് കൊള്ളൂല. അപ്പോൾ അത് ആദ്യത്തെ ഇതിന് തിരിവ് മനസ്സിലാവണം. ആദ്യം ഇൻറ്റേർണൽ കൊണ്ടുവരുന്ന സ്കിന്നിൽ വരുന്ന കാര്യം എന്താണ്, എക്സ്റ്റേണൽ വരുന്ന കാര്യം എന്താണ്. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് വരുന്നതാണ് ഈ ഫംഗസ്. ഫംഗസ് സ്ട്രെപ്റ്റോകോക്കസ് സ്റ്റെഫൈലോകോക്കസിൻ്റെയൊക്കെ ബാക്ടീരിയയുടെയും ഫംഗസിൻ്റെയൊക്കെ അറ്റാക്ക് കൊണ്ട് വെളിയിൽ നിന്ന് വരുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ചെരുപ്പിട്ടിട്ട് അങ്ങനെ വരുന്ന അലർജി കൊണ്ട് വെളിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ എന്തെന്ന് പറഞ്ഞാൽ പുറത്തു നിന്ന് ഇപ്പോൾ ഫംഗസിനെ തന്നെ പുറത്തു നിന്ന് ചെയ്താലും അത് മാറാറുണ്ട്. പക്ഷേ അതും നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ പലർക്കും ഈ തുടക്കിടയിലുള്ള ചൊറിച്ചിൽ പോലെ കഷത്തൊക്കെ ഉള്ളത് ഫംഗസ് വട്ടച്ചൊറി എന്ന് പറയുന്ന പോലത്തെ വരും. അത് ഓയിൽമെൻ്റൊന്നും ഇട്ടാലൊന്നും മാറുകയില്ല, ഭയങ്കര പ്രശ്നമാണ്. കാരണം അത് ഇടും, അതൊന്ന് മങ്ങും, പിന്നെയും വരും. അപ്പോൾ നമുക്കത് അതിനൊരു പരിഹാരം എന്തെന്ന് പറഞ്ഞാൽ ഈ ഉപ്പ് വെള്ളത്തിനകത്ത്, ഉപ്പുവെള്ളം മീൻസ് ചെറുതായിട്ട് പോരാ, അതായത് നമ്മളൊരു ഒരു അര ബക്കറ്റ് വെള്ളം എടുക്കുക, അര അര ബക്കറ്റ് ചെറിയ ചൂടുവെള്ളം എടുക്കുകയാണെങ്കിൽ അര കിലോ ഉപ്പിടണം, അഞ്ഞൂറ് ഗ്രാം ഉപ്പിടണം. ഉപ്പ് ക്രിസ്റ്റൽ ഉപ്പാണ് കൂടുതൽ നല്ലത്. അരക്കല്ല് അര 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 കിലോ ഉപ്പും അര ലിറ്റർ വെള്ളവും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതൊരു ബക്കറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്തിരിക്കണം. അപ്പോൾ നമുക്കിവിടെ ഈ ഫുള്ള് ഹിപ്പ് മൊത്തം അത് അതിനകത്ത് നിറയണം. കാരണം ഒരു പോയിൻറ്റ് പോലും വിടാൻ പാടില്ല. എന്നാൽ അവിടെ ഇരുന്ന് ഈ ഫംഗസ് പിന്നെയും വളരും.
അപ്പോൾ ഇത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന സാധനമാണ്, പലർക്കും ഉണ്ടാകുന്ന സാധനങ്ങളാണ്. ഇത് മാറാതെ ഇങ്ങനെ നിൽക്കുക, അവിടെ എല്ലാം കളർ ഡിസ്കളറേഷൻ വന്ന് കറുത്ത കളറായി ഒരുമാതിരി വൃത്തികേടാവുകയും ചെയ്യും, ചൊറിച്ചിൽ. അപ്പോൾ ഇതിനൊരു പരിഹാരമാണ് ഈ പറയുന്നത്. അപ്പോൾ നമുക്കിത് പറഞ്ഞ പോലെ അര ബക്കറ്റ് വെള്ളം, അര ബക്കറ്റ് വെള്ളത്തിനകത്ത് അര അര കിലോ ഉപ്പിടുക. ചൂടുവെള്ളമാണ്, ചെറിയ ചൂടുവെള്ളം, ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള. അതിലിരുന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് അതിൻ്റെ ചൂടുവെള്ളം ചൂട് മാറുന്നവരെ അങ്ങ് ഇരിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ, കാരണം ഈ ഫംഗസ് ഈ ചൂ ഉപ്പ് ഉപ്പിൻ്റെ ഡെൻസിറ്റി കൂടുമ്പോൾ അത് വലിച്ചെടുക്കും, വലിച്ചെടുത്തിട്ട് അത് ചത്തുപോകും, അപ്പോഴേ ചാവും, അവിടെ വെച്ചേ ചാവും. അപ്പം അതിൻ്റെ റൂട്ട് വേരോടുകൂടി ഫുള്ള്. ചില കടലുകളിലൊക്കെ നമ്മൾ ഇറങ്ങി കുളിച്ച് കഴിഞ്ഞാൽ ഫംഗസ് നല്ലതുപോലെ മാറണ കാണാം. കാരണം അവിടുത്തെ ഈ ഉപ്പിൻ്റെ ഡെൻസിറ്റി കാരണം അത് ഇതിനകത്ത് ഉള്ളിലോട്ട് കയറിയിട്ട് അത് മൊത്തം ഫംഗസും ചത്തുപോകും, ചത്ത് വെളിയിൽ പോവും, പിന്നെ അത് വരേയില്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു സെവൻ ഡേയ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിലീഫ് കിട്ടും. പിന്നെ ഈ ഓയിൻമെൻ്റൊന്നും ഇടാതെ തന്നെ നല്ല രീതിയിൽ അത് കരിയുകയും ചെയ്യും. അത്യാവശ്യമാണെങ്കിൽ മാത്രമേ നമുക്ക് ആദ്യം തുടക്കത്തിൽ ഇച്ചിങ് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമേ ഈ ഓയിൻമെൻറ്റ് ഇടാവൂ. അതല്ലാതെ ഇത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഫംഗസ് നല്ല രീതിയിൽ കുറയും. പിന്നെ പിന്നെ റെക്കറൻ്റായിട്ട് ഇത് വരാതിരിക്കുകയും ചെയ്യും. ഇതേപോലെ ഈ ഫംഗസ് തന്നെ നമ്മുടെ പുറത്ത് വന്ന് പിടിക്കാൻ കാരണം നമ്മുടെ ബ്ലഡിൽ നിന്ന് നമ്മൾ, അതായത് വേർപ്പ് വരുന്ന വേർപ്പിൻ്റെ കട്ടി കുറഞ്ഞിട്ടാണ്, വേർപ്പിൻ്റെ ക്വാളിറ്റി കുറഞ്ഞിട്ടാണ്. അതായത് കൂടുതൽ വേർത്തെന്ന് പറഞ്ഞിട്ട് ആ വരുന്ന വേർപ്പിനകത്ത് പിന്നെ എണ്ണ, ഇത് ഉപ്പ്, ഉപ്പിൻ്റെ അംശവും നമ്മുടെ ഇൻ ആൻറ്റി ഇൻഫെക്റ്റീവായിട്ടും ആൻറ്റി അലർജി അതൊന്നും കാണില്ല, വെറും വെള്ളമാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കട്ടി കുറഞ്ഞ് കുറയുന്നത് ഇത് പിന്നെയും പിന്നെയും ഈ ഫംഗസ് വരാനായിട്ടുമുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഇൻറ്റേർണലി കറക്റ്റ് ചെയ്യാനായിട്ട് വേർപ്പിൻ്റെ ക്വാളിറ്റി കറക്റ്റ് ചെയ്യാനായിട്ട് അകത്ത് ഇതേപോലെ ബയോസോൾസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് ഹോമിയോയുടെ തന്നെ. അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ സ്കിന്നിൻ്റെ റെസിസ്റ്റൻസ് നല്ല രീതിയിൽ കൂടും. കൂടി കഴിഞ്ഞാൽ പിന്നെ ഈ ഫംഗസ് വെളിയിൽ നിന്ന് വരുന്നത് തേമൽ. ഇപ്പം ദേഹത്ത് മുഴുവനും മലേഷ്യ ഫർഫർ എന്ന് പറഞ്ഞിട്ടൊരു ഫംഗസ് ഉണ്ട്. അതായത് വെളുത്ത് തേമലെന്ന് നമ്മൾ മലയാളത്തിൽ പറ്റലെന്ന് അങ്ങനെ പല ലാംഗ്വേജ് മലയാളത്തിൽ പലയിടത്തും പലതാണ് പറയുന്നത്. ചുണങ്ങെന്ന് പറയും, ചുണങ്ങ് ആ അങ്ങനെ പറയും. അപ്പോൾ അതിനകത്ത് അതും ഇതുപോലെ ഓയിൻമെൻ്റ് ഒന്നും ഇട്ടാൽ ഒരു കാരണവശാലും മാറില്ല. കാരണം അത് ഇടുമ്പോൾ തം ചം തം അതങ്ങ് ചപ്പിയിരിക്കും. അത് ഓയിൻമെൻറ്റ് നിർത്തുന്നതിൻ്റെ ഒരു നാല് ദിവസം കഴിഞ്ഞ് നോക്കിയാൽ പടർന്ന് വരും, വൃ മുഖത്തൊക്കെ വന്നാൽ വേറും വൃത്തികേടാവും. അപ്പോൾ അതിനൊരു പരിഹാരവും ഇതേപോലത്തെ മെത്തേഡാണ്. ഈ ഇൻറ്റേർണലി നമ്മുടെ ഈ വേർപ്പിന് ഇത് റെസിസ്റ്റൻസ് കൂടുതൽ വരുത്തുക. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് നമുക്ക് മുഖത്തിങ്ങനെ വെള്ള കളറിലൊക്കെ വരുന്ന എല്ലാം ആ സാ അതെല്ലാം ഈ ഈ ഫംഗസാണ്.